പണിമുടക്കിൽ ട്രെയിൻ തടഞ്ഞവർ പെടും. മൂന്ന് വർഷം ജയിലിലും ലക്ഷങ്ങൾ പിഴയും. ഒരു മിനിറ്റിന് നാനൂറ് രൂപ പിഴ നൽകി. ന്യൂഡൽഹി: ദേശീയ പണിമുടക്കെന്ന പേരിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ട്രെയിൻ തടഞ്ഞവരെ കാത്തിരിക്കുന്നത് വമ്പൻ പണി. ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. രണ്ടായിരത്തോളം ആളുകൾക്കെതിരെ ഇതിനോടകം തന്നെ റെയിൽവേ പണിമുടക്കിൽ ട്രെയിൻ തടഞ്ഞവർ പെടും. മൂന്ന് വർഷം ജയിലും ലക്ഷങ്ങൾ പിഴയും. ഒരു മിനിറ്റിന് നാനൂറ് രൂപ വരെ പിഴ. ന്യൂഡൽഹി: ദേശീയ പണിമുടക്കെന്ന പേരിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ട്രെയിൻ തടഞ്ഞവരെ കാത്തിരിക്കുന്നത് വമ്പൻ പണി. ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് റെയിൽവേ. രണ്ടായിരത്തോളം ആളുകൾക്കെതിരെ ഇതിനോടകം തന്നെ റെയിൽവേ സുരക്ഷാ സേന കേസെടുത്തു കഴിഞ്ഞു. സി പി എം നേതാവും മുൻ എം എൽ എയുമായ V Sivankutty, C P M ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അടക്കമുള്ളവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ട്രെയിൻ തടഞ്ഞത് മൂലം റെയിൽവേക്കുണ്ടായ വലിയ നഷ്ടമാണ് ഉണ്ടായത്. ഇത് പ്രതിഷേധക്കാരിൽ നിന്ന് പിഴയായി ഈടാക്കുന്ന കാര്യവും റെയിൽവേയുടെ പരിഗണനയിലുണ്ട്. ട്രെയിൻ വൈകിയതിന് മിനിറ്റിന് നാനൂറ് രൂപ വീതം പിഴ ചുമത്താനാണ് തീരുമാനം. ടിക്കറ്റ് ഇനത്തിലെ നഷ്ടം, നിർത്തിയിട്ട സമയത്ത് അധികമായി ഉപയോഗിക്കേണ്ടി വന്ന വൈദ്യുതി, ഡീസൽ നഷ്ടം തുടങ്ങിയവ പരിഗണിച്ചാണ് പിഴ ഈടാക്കുന്നത്. റെയിൽവേയുടെ സ്ഥലത്ത് അതിക്രമിച്ച് കടക്കൽ വകുപ്പ് നൂറ്റി നാൽപ്പത്തേഴ് ആറ് മാസം തടവ്, ആയിരം രൂപ വരെ പിഴ. യാത്രക്കാരെ ശല്യം ചെയ്യൽ വകുപ്പ് നൂറ്റി നാൽപ്പത്തി ആറ് ആറ് മാസം തടവ്, അഞ്ഞൂറ് രൂപ പിഴ. ലോക്കോ പൈലറ്റ് അടക്കമുള്ള ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തൽ വകുപ്പ് നൂറ്റി നാൽപ്പത്തഞ്ച് ബി ആറ് മാസം തടവ്, ആയിരം രൂപ പിഴ. ട്രെയിനിന് മുകളിൽ കയറി യാത്രക്കാരുടെ ജീവന് ഭീഷണി ഉണ്ടാക്കൽ നൂറ്റി അമ്പത്തിനാല്. ഇതിനു പുറമെ രണ്ട് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ട്രെയിൻ തടഞ്ഞു വയ്ക്കൽ നൂറ്റി എഴുപത്തിനാല് തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാകും ട്രെയിൻ തടഞ്ഞവർക്കെതിരെ കേസെടുക്കുക. ഇതിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് നൂറ്റി എഴുപത്തിനാലാം വകുപ്പ് പ്രകാരം ശിക്ഷിക്കപ്പെട്ടാൽ ഇവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഒന്നിലേറെ വകുപ്പുകൾ ഉള്ളതിനാൽ ശിക്ഷാ കാലയളവ് മൂന്നര വർഷം വരെ നീളാം. ട്രെയിൻ തടഞ്ഞത് അതീവ ഗൗരവമായാണ് റെയിൽവേ കാണുന്നത്. ട്രെയിൻ തടയുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും കോടതിയിൽ ഹാജരാക്കാനായി ആർ പി എഫ് ശേഖരിച്ചിട്ടുണ്ട്. പത്ര ദൃശ്യമാധ്യമങ്ങളിൽ വന്ന ചിത്രങ്ങളും വീഡിയോകളും വാർത്തകളും കേസിൽ തെളിവായി ഹാജരാക്കാനാണ് ആർ പി എഫ് തീരുമാനം.
കാർ പാർക്കിംഗ്, ജിം ഫെസിലിറ്റീസ് അടക്കം എല്ലാ ലക്ഷറി അമ്യൂണിറ്റീസോടും കൂടിയ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാം.
വെറും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്.
V five Amrita, next to Nissan I T Hub, Techno City. Conditions apply.